നമസ്തേ. കല്ലുപ്പിൻ്റെ വിശ്വാസപരമായ പ്രാധാന്യവും ഗുണവിശേഷങ്ങളും നോക്കാം. ഉപ്പ് പല രൂപത്തിലും പല നിറത്തിലും പല പേരുകളിലും ഒക്കെ ലഭ്യമാണെങ്കിലും കല്ലുപ്പിനാണ് അതിലെല്ലാം കൂടുതൽ ശക്തിയുള്ളത്. ഉപ്പ് നിലത്ത് വീഴരുത്, ഉപ്പ് കടം കൊടുക്കരുത് എന്നൊക്കെ പഴമക്കാര് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും അല്ലേ? എന്താണ് ഇതിനൊക്കെ കാരണം? ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെടുത്തിയാണ് പഴമക്കാർ കല്ലുപ്പിനെ കണ്ടിരുന്നത്. കാരണം കല്ലുപ്പ് കൊണ്ട് ഒരു കർമ്മം ചെയ്താൽ അതിന് ഉറപ്പായും ഉദ്ദിഷ്ട ഫലം ലഭിച്ചിരിക്കും. അത്രയും ശക്തിയുണ്ട് ഒരു പിടി കല്ലുപ്പിന്. ഉപ്പിന് ഒരു ദൈവിക ശക്തിയുണ്ട്. വ്യക്തികൾക്കോ ഭവനങ്ങളിലോ സ്ഥാപനങ്ങളിലോ ഉള്ള സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ, നെഗറ്റീവ് എനർജി, ദൃഷ്ടിദോഷം, മന്ത്രവാദം, എനർജി ബാലൻസ് ഇല്ലായ്മ എന്നിവയ്ക്കൊക്കെയും ഒരു പിടി ഉപ്പ് കൊണ്ട് പ്രതിവിധി ചെയ്യാം. വ്യക്തികൾക്ക് ഉണ്ടായേക്കാവുന്ന ഗ്രഹദോഷങ്ങൾ, അനിഷ്ടാത്മബാധ, ദുഷ്ടശക്തി സ്വാധീനം എന്നിവയും ഉപ്പ് മാറ്റിത്തരും. ഇവയോടൊക്കെയും പ്രതികരിച്ച് ദോഷങ്ങൾ ഇല്ലാതെയാക്കാനുള്ള കഴിവ് ഉപ്പിനുണ്ട്. ഉപ്പ് ഒരു അണുനാശിനിയാണ്. അത് വസ്തുക്കൾ വേഗം ദ്രവിപ്പിക്കുന്നു അഥവാ നശിപ്പിക്കുന്നു. ഉപ്പ് ഇവിടെയും ഇതേ കർമ്മമാണ് ചെയ്യുന്നത്. നെഗറ്റീവ് ഊർജം ഇല്ലാതെയാക്കുന്നു. നെഗറ്റീവായതെന്തും ഉപ്പ് നശിപ്പിച്ച് കളയും. കാരണം ഉപ്പിൽ ലക്ഷ്മി വാസമുണ്ട്. അതിനാൽ താന്ത്രിക മാന്ത്രിക കർമ്മങ്ങളിലും ഉപ്പ് ഉപയോഗിക്കാറുണ്ട്. ഉപ്പുകൊണ്ടുള്ള ചില കർമ്മങ്ങൾ ഗ്രഹദോഷങ്ങൾ വരെ മാറ്റിത്തരും. അത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. വെളുത്ത ഉപ്പ് ശുക്രൻ, ചന്ദ്രൻ, ശനി എന്നീ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതിനാൽ ദുർബലമായ ചന്ദ്രനെ ശക്തിപ്പെടുത്താനും ശനിയുമായും ശുക്രനുമായും ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഉപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ശനിദോഷ തീവ്രത കുറയാൻ ശനിയാഴ്ചകളിൽ ഉപ്പില്ലാതെ ഭക്ഷണം കഴിച്ചാൽ മതി എന്നൊരു വിശ്വാസമുണ്ട്. ഉപ്പ് ശനിയാഴ്ച ദിവസം വാങ്ങരുത്, അത് ശനിദോഷം വിളിച്ചു വരുത്തും എന്നാണ് വിശ്വാസം. സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഒഴിയാനും മനസമാധാന, നെഗറ്റീവ്, കുടുംബ പ്രശ്നങ്ങളൊക്കെയും ഒഴിവാക്കാനും ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ നോക്കാം. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ആ ചെയ്യുന്ന ആള് നെഗറ്റീവ് എനർജി മുക്തമായിരിക്കണം. അതിനായി ആ വ്യക്തിയിലെ ദോഷങ്ങൾ, നെഗറ്റീവൊക്കെ മാറാനായിട്ട് ഇനി പറയുന്ന കർമ്മങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യണം. ആദ്യത്തെ കർമ്മമാണ് ഒറ്റ സംഖ്യയിലെ വറ്റൽ മുളക്, ഒരു സ്പൂണ് കല്ലുപ്പ്, അര ടീസ്പൂൺ കടുക് ഇവ എടുത്ത് 3 പ്രാവശ്യം തലയ്ക്കുഴിഞ്ഞ് അഗ്നിയിലിട്ട് കത്തിച്ചു കളയണം. സാധാരണയായി ദൃഷ്ടിദോഷത്തിന് വീടുകളിലെല്ലാം ചെയ്യുന്ന കർമ്മം തന്നെയാണിത്. ഇത് ദൃഷ്ടിദോഷം മാത്രമല്ല, വ്യക്തികളിലെ നെഗറ്റീവ് എനർജിയും ഇല്ലാതെയാക്കും.
അഗ്നിയിലിട്ട് ഇങ്ങനെ കത്തിക്കാൻ സാധിക്കാത്തവർക്ക് അടുത്ത മാർഗത്തിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യാം. ഉപ്പ് വലത് കൈയിലെടുത്ത് 3 അല്ലെങ്കിൽ 7 പ്രാവശ്യമോ തലയ്ക്ക് ഉഴിഞ്ഞ് ആരോടും മിണ്ടാതെ ഒഴുക്കുവെള്ളത്തിലോ അല്ലെങ്കിൽ കിച്ചൺ സിങ്കിലോ, അതും കഴിയുന്നില്ലെങ്കിൽ പാദസ്പർശമേൽക്കാത്ത ഏതെങ്കിലും മരച്ചുവട്ടിലോ അത് നിക്ഷേപിക്കാം. ഇനി പറയുന്ന കർമ്മം ഇതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഇതേ പ്രശ്ന പരിഹാരത്തിനുള്ള അടുത്ത കർമ്മം നോക്കാം. കല്ലുപ്പ് കൈവെള്ളയിൽ എടുത്ത ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് അത് കയ്യിൽ വെച്ച് തന്നെ അലിയിപ്പിക്കുക. ഉപ്പ് നന്നായി അലിഞ്ഞ ശേഷം രണ്ട് കൈകളിലും അത് തടവി, അതായത് കൈപ്പത്തിക്ക് അകവും പുറവും തടവി കൈ കഴുകുക. ഈ പറഞ്ഞ 3 കർമ്മങ്ങൾ, അതായത് ഉഴിഞ്ഞ് അഗ്നിയിൽ കത്തിക്കുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ ഒഴുകുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഉപ്പിട്ട് കൈ നല്ലപോലെ കഴുകുകയോ, ഇതിലേതെങ്കിലും ഒരു കർമ്മം ചെയ്താൽ ആ വ്യക്തിയിലുള്ള നെഗറ്റീവ് എനർജി ഒഴിഞ്ഞു കിട്ടും. ഇങ്ങനെ ഉപ്പ് കൊണ്ട് ഉഴിഞ്ഞ് കളഞ്ഞ ശേഷം ഉപ്പ് ജലത്തിൽ സ്നാനം ചെയ്യണം. വെള്ളത്തിൽ 5ഓ 7ഓ കല്ലുപ്പ് എണ്ണി ഇട്ട് കുളിച്ചാലും മതിയാകും. ആഴ്ചയിൽ വ്യാഴാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ നിശ്ചിത ഇടവേളകളിൽ 2 തവണ ഇതേപോലെ ഉപ്പ് ഉപയോഗിച്ച് ഉഴിഞ്ഞിടുകയും ഉപ്പുവെള്ളത്തിൽ സ്നാനം ചെയ്യുകയും വേണം. തിങ്കളോ വെള്ളിയോ ആകുന്നത് നന്നായിരിക്കും. തുടർച്ചയായുള്ള 3 ദിവസത്തെ കർമ്മമായതിനാൽ തിങ്കളോ വെള്ളിയോ ആകുന്നത് നന്നായിരിക്കും. വ്യാഴാഴ്ച ഈ കർമ്മം ചെയ്യാൻ പാടില്ല. ഇത്രയും ചെയ്തു കഴിയുമ്പോൾ ആ വ്യക്തി നെഗറ്റീവ് മുക്തമാകും. ഭാഗ്യം, മനഃശാന്തി, രോഗശാന്തി, മനസ്സമാധാനം എന്നിവയൊക്കെയും വർദ്ധിക്കും. ശേഷം അടുത്ത ദിവസം അടുത്ത കർമ്മം ചെയ്യണം. ഇനി നിങ്ങളുടെ വീട് അല്ലെങ്കിൽ സ്ഥാപനം ഈ കല്ലുപ്പ് ഉപയോഗിച്ച് പോസിറ്റീവാക്കാം. എല്ലായ്പ്പോഴും വീടും പരിസരവും വൃത്തിയായിരിക്കണം. ശേഷം വീടിന് ഉൾവശം തൂത്ത് തുടച്ച് വൃത്തിയാക്കണം. ശകുനക്കേട് ആയിട്ട് ഒന്നും സൂക്ഷിക്കരുത്. പൊട്ടിയതോ ദ്രവിച്ചതോ പഴകിയതോ ആയതൊന്നും സൂക്ഷിക്കരുത്. സാധനങ്ങൾ അടുക്കും ചിട്ടയോടെയും ഒതുക്കി വെക്കണം. വർക്കിംഗ് അല്ലാത്തവയായ വസ്തുക്കൾ, അതായത് ക്ലോക്ക് മുതലായവ പ്രധാന വാതിലിനടുത്ത് നിന്ന് നീക്കം ചെയ്യുക. ചോർച്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പരിഹരിക്കണം. ഇതൊക്കെയും ശുഭമാണെങ്കിൽ ഇനിയുള്ള കർമ്മം ചെയ്യാം. വീട് തുടച്ച ശേഷം കുറച്ച് ഉപ്പിട്ട് വെള്ളം തളിക്കണം. ഒരു ഗ്ലാസ്സിൽ കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കി അലിയിപ്പിച്ച് വീടിൻ്റെ മുൻവശത്തും മുറ്റത്തും വീടിൻ്റെ പുറത്തുള്ള 4 മൂലയ്ക്ക് ചുറ്റും തളിക്കണം. ഇത് നിത്യവും ചെയ്യുന്നത് വളരെ നല്ലതാണ്. വീടും പരിസരവും എല്ലായ്പ്പോഴും വൃത്തിയായിരിക്കണം. എങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങളിലൂടെ ലഭിക്കുന്ന പോസിറ്റീവ് ഊർജം നിലനിൽക്കുകയുള്ളൂ. ശേഷം വീടിന് അകത്ത് ചെയ്യേണ്ട ചില കർമ്മങ്ങൾ നോക്കാം. ഇനി പറയുന്ന കർമ്മങ്ങൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ആദ്യം പറയാം. ഈ കർമ്മങ്ങളൊന്നും തന്നെ വ്യാഴാഴ്ച ചെയ്യാൻ പാടില്ല. തെക്ക് ദിശ തിരിഞ്ഞു നിന്നുകൊണ്ട് ഇത് ചെയ്യരുത്. കഴിവതും പുറത്തു നിന്ന് ആരും കാണാതെ വേണം ഇത് ചെയ്യാൻ. അതുപോലെ തന്നെ ഈ വസ്തുക്കൾ പുറത്തുനിന്ന് വരുന്നവർ പെട്ടെന്ന് കാണത്തക്ക വിധം സൂക്ഷിക്കുകയും ചെയ്യരുത്. അതായത് മറച്ചു വെക്കണം എന്നാണ്. ചൊവ്വയും വെള്ളിയും അമാവാസിയും ഈ കർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ ശുഭകരമാണ്. എങ്കിലും വ്യാഴാഴ്ച മാത്രമേ കർമ്മങ്ങൾ ചെയ്യാൻ ഒഴിവാക്കേണ്ടതുള്ളൂ. മറ്റ് നിഷ്ഠയില്ല. നെഗറ്റീവ് എനർജി ചെയ്യാനുള്ള കർമ്മങ്ങളിൽ ഉപ്പ് തുറന്നു തന്നെ വെക്കണം, അടച്ച് വെക്കാൻ പാടില്ല. കഴിവതും ഈ കർമ്മങ്ങൾ പകൽ സമയം തന്നെ ചെയ്യാൻ നോക്കണം. സന്ധ്യയ്ക്ക് ശേഷം അത്ര ഫലദായകമല്ല. അശുദ്ധി ഉള്ളപ്പോഴും ഈ കർമ്മങ്ങളൊന്നും തന്നെ ചെയ്യരുത്. വീടിനുള്ളിലെ നെഗറ്റീവ് ഊർജം നീക്കം ചെയ്യാനുള്ള ഇനി പറയുന്ന കർമ്മങ്ങളിൽ ഏതെങ്കിലും ഒന്ന് മാത്രം ചെയ്താൽ മതിയാകും. വീടിന്റെ എല്ലാ മൂലകളിലും ഒരു ഗ്ലാസ് പാത്രത്തിൽ നിറയെ കല്ലുപ്പ് ഇട്ട് തുറന്നു വെക്കണം. ഇത് ആ വീട്ടിലുള്ള സകല നെഗറ്റീവ് ഊർജവും വലിച്ചെടുത്ത് നശിപ്പിച്ചു കളയും. ഈ കല്ലുപ്പ് പെട്ടെന്ന് അലിഞ്ഞു പോയാൽ നെഗറ്റീവ് എനർജി കൂടുതലാണെന്ന് മനസ്സിലാക്കണം. കല്ലുപ്പ് അലിയുന്നതിനനുസരിച്ച് കല്ലുപ്പ് മാറ്റണം. കല്ലുപ്പ് അലിഞ്ഞാലും ഇല്ലെങ്കിലും ഒരു മാസം കൂടുമ്പോൾ കല്ലുപ്പ് മാറ്റി പുതിയത് വെക്കണം. ഇത് 4 മൂലകളിൽ വെക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ തെക്ക് കിഴക്കേ മൂലയായ അഗ്നികോണിലെങ്കിലും വെക്കാൻ ശ്രമിക്കണം. രണ്ടാമത്, ഒരു ഗ്ലാസ്സിൽ കല്ലുപ്പിട്ട് അതിൽ വെള്ളം നിറച്ച് അടുക്കളയിലും റൂമുകളിലും പ്രത്യേകിച്ച് ബെഡ്റൂമിൽ കട്ടിലിന് ചുവട്ടിലായിട്ട് വെക്കാം. ഇതും നെഗറ്റീവ് ഊർജം നശിപ്പിച്ചു കളയാൻ സഹായിക്കുന്ന കർമ്മമാണ്. ഇതിലേതെങ്കിലും ഒന്ന് മാത്രം ചെയ്താൽ മതിയാകും. വീട് ഇത്തരത്തിൽ നെഗറ്റീവ് മുക്തമാക്കാനുള്ള കർമ്മങ്ങൾ ചെയ്ത ശേഷം അടുത്ത ദിവസം പണവരവിനുള്ള തടസ്സങ്ങൾ നീക്കി സമ്പദ് സമൃദ്ധിയും സർവൈശ്വര്യങ്ങളും ഉണ്ടാകാനുള്ള കർമ്മം ചെയ്യാം. ഇതും ഇനി പറയുന്നതിൽ ഏതെങ്കിലും ഒന്നു മാത്രം ചെയ്താൽ മതിയാകും. കുറച്ച് കല്ലുപ്പ് ഒരു മഞ്ഞ തുണിയിലോ ചുവന്ന തുണിയിലോ ഉണക്കമഞ്ഞൾ ചേർത്ത് കിഴികെട്ടി പൊതിഞ്ഞ് ഗ്ലാസ്സിലോ തടിപ്പെട്ടിയിലോ സൂക്ഷിക്കാം. ഇത് പ്രധാന വാതിലിന് സമീപത്തായും സൂക്ഷിക്കാം. എല്ലാ ആഴ്ചയും ഇത് മാറ്റിക്കൊണ്ടിരിക്കണം. രണ്ടാമത്, ഒരു പിടി കല്ലുപ്പും ഒരു കഷ്ണം മഞ്ഞളും വയമ്പും കയ്യിലെടുത്ത് മനപ്രയാസങ്ങൾ മുഴുവൻ പറഞ്ഞ് പ്രാർത്ഥിക്കണം. ശേഷം വൃത്തിയായ ഗ്ലാസ് ബൗളിലേക്ക് ഇത് ഇടാം. മഞ്ഞൾ കുത്തി നിർത്തി വേണം ഇടാനായിട്ട്. ഇതും തുറന്ന് തന്നെ വെക്കണം. ഈ മൂന്ന് വസ്തുക്കളും ചേർന്ന് പ്രവർത്തിക്കുന്നതിലൂടെ അവിടെ പണവരവ് തടസ്സങ്ങൾ നീക്കി ധനാകർഷണം ഉണ്ടാകും. കയ്യിലിരിക്കുന്ന പണം അനാവശ്യമായി ചെലവാകാതെ ചെലവായി പോകുകയുമില്ല. ഇപ്പറഞ്ഞ കർമ്മം പോലെ തന്നെ മഞ്ഞളിനും വയമ്പിനും പകരമായിട്ട് ഗ്രാമ്പു ഉപയോഗിച്ചും ചെയ്യാം. ഒറ്റ സംഖ്യയിൽ എടുക്കണമെന്ന് മാത്രം. ഇങ്ങനെ വ്യക്തിയും വീടും പരിസരവും ഒക്കെ നെഗറ്റീവ് മുക്തമാക്കാനുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിയുമ്പോൾ എത്ര വലിയ നെഗറ്റീവ് എനർജിയും ഒഴിഞ്ഞു പോകും. കുറഞ്ഞത് 3 മാസം തുടർച്ചയായി ഈ കർമ്മങ്ങൾ കൃത്യമായി ചെയ്യണം. എത്ര കഠിനമേറിയ പ്രയാസങ്ങൾ ആണെങ്കിലും 6 മാസത്തിനുള്ളിൽ തന്നെ ഫലം ഉറപ്പായും ലഭിക്കും. മാസത്തിലൊരിക്കൽ ഉപ്പും കടുകും കുരുമുളകും ഒന്നിച്ചിട്ട് പുകച്ച് ആ പുക വീടിനുള്ളിൽ എല്ലാ മുറികളിലും കുറച്ചു നേരം കൊടുക്കുന്നത് നല്ലതാണ്. അനിഷ്ടാത്മബാധ വരെ ഈ കർമ്മം കൊണ്ട് ഒഴിവാക്കാം. മനഃശാന്തി ലഭിക്കും. നെഗറ്റീവ് ഊർജം ഇല്ലാതാക്കാൻ മാത്രമല്ല ആഗ്രഹ സഫലീകരണത്തിനും ഉപ്പ് ഉപയോഗിക്കാറുണ്ട്. അത്തരത്തിലുള്ള കർമ്മങ്ങൾ നോക്കാം. ദേവീ കടാക്ഷം ലഭിക്കാനും കാര്യവിജയത്തിനും ആഗ്രഹ പൂർത്തീകരണത്തിനും ഉപ്പ് വഴിപാട് നടത്തുന്ന ക്ഷേത്രങ്ങളുണ്ട്. ഉപ്പുകൊണ്ട് വിനായക രൂപം ഉണ്ടാക്കി പ്രാർത്ഥിച്ചാൽ ശത്രുക്കളെ നിലയ്ക്ക് നിർത്താനാകും എന്നാണ് വിശ്വാസം. സൗന്ദര്യ ലഹരിയിലെ 33-ാമത് ശ്ലോകം സൗഭാഗ്യമന്ത്രമാണ്. 48 ദിവസം തുടർച്ചയായി സൂര്യോദയത്തിന് മുൻപ് ഇരു കൈകളിലും ഉപ്പെടുത്ത് മന്ത്രജപത്തോടെ ഒഴുകുന്ന വെള്ളത്തിൽ നിക്ഷേപിച്ചാൽ മനസ്സിലാഗ്രഹിക്കുന്ന എന്ത് കാര്യവും സഫലമാകും. ധനസമ്പത്തും വർദ്ധിക്കും. പാപമോചനത്തിനായി കടലിൽ സ്നാനം ചെയ്താൽ മതിയാകും എന്നൊരു വിശ്വാസം കൂടെ ഉപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ഉപ്പ് ആരോഗ്യ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്നുണ്ടല്ലേ. ഉപ്പിട്ട് ആവി പിടിക്കാറുണ്ട്. ഉപ്പ് കവിളിൽ കൊള്ളാറുണ്ട്. മോണ, പല്ല്, തൊണ്ട സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ മാറാൻ ഉപ്പ് വെള്ളത്തിൽ കുളിക്കാറുണ്ട്. ക്ഷീണം മാറാൻ, കാല് സംബന്ധമായ പ്രശ്നങ്ങൾ മാറാൻ ഉപ്പുവെള്ളത്തിൽ കാല് മുക്കി വെക്കാറുണ്ട്. ഇതൊക്കെയും ഉപ്പിൽ അടങ്ങിയിരിക്കുന്ന അണുനാശക സ്വഭാവത്തിന്റെ മാന്ത്രിക ശക്തിയുടെ ഗുണങ്ങൾ കൊണ്ടാണ്. ഉപ്പുമായി ബന്ധപ്പെട്ട കുറച്ച് വിശ്വാസങ്ങൾ കൂടി നോക്കാം. ശനിയാഴ്ച ഒരിക്കലും ഉപ്പ് വാങ്ങരുത്. ശനിദോഷം വിളിച്ചു വരുത്തും എന്നാണ്. മറ്റേത് ദിവസവും ഉപ്പ് വാങ്ങാം. ശനിദോഷം മാറാൻ ശനിയാഴ്ച ഉപ്പില്ലാതെ ആഹാരം കഴിച്ചാൽ മതിയെന്ന് പറയപ്പെടുന്നു. കയ്യിൽ പൈസ വന്നു കഴിയുമ്പോൾ കല്ലുപ്പ് ആദ്യം വാങ്ങി പൈസ ചെലവാക്കിയാൽ ആ പണം അനാവശ്യമായി ചെലവായി പോകില്ലെന്നാണ് പറയാറ്. കല്ലുപ്പ് മഹാലക്ഷ്മി വാസമുള്ള വസ്തു ആകയാൽ നിലത്തു വീഴാതെ നോക്കണം. നിലത്തു വീഴുന്നത് ദാരിദ്ര്യം വരുത്തി വെക്കും എന്നാണ് വിശ്വാസം. ഉപ്പ് വീട്ടിൽ എപ്പോഴും ഉണ്ടാകണം. ഉപ്പ് തീർന്നു പോകരുത് എന്നാണ്. അതായത് ഉപ്പ് തീരുന്നതിന് മുമ്പ് തന്നെ വാങ്ങി വെക്കണം. അതേപോലെ ഉപ്പിലിട്ട ഭക്ഷണ വസ്തുക്കൾ, അച്ചാറുകൾ എന്നിവയും ഒരു വീട്ടിൽ എപ്പോഴും ഉണ്ടാകണം. ഇത് കുബേരപ്രീതികരമായ ഭക്ഷണ വസ്തുക്കളാകയാൽ കുബേരപ്രീതിയും നേടിത്തരും എന്നാണ് വിശ്വാസം. ഉപ്പ് കടം കൊടുക്കരുത്. ഉപ്പ് കയ്യിൽ നേരിട്ടും കൊടുക്കരുത്. അത് നമ്മുടെ ഐശ്വര്യവും ദൈവികോർജവും അവരിലേക്ക് ചോർന്നു പോകാൻ ഇടയാക്കും. അതിനാൽ എവിടെയെങ്കിലും വെച്ച് കൊടുക്കണം. ശനിയാഴ്ചകളിലും സന്ധ്യയ്ക്ക് ശേഷവും ഒരു കാരണവശാലും ഉപ്പ് കൈമാറരുത്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും ഉപ്പുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ. മേൽപ്പറഞ്ഞ കർമ്മങ്ങളൊക്കെയും വീട്ടിൽ മാത്രമല്ല സ്ഥാപനങ്ങളിലും ചെയ്യാവുന്നതാണ്. ഒരേ കാര്യത്തിനായി പറഞ്ഞിട്ടുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യണമെന്നില്ല. സൗകര്യപ്രദമായ ഏതെങ്കിലും ഒന്നു മാത്രം ചെയ്താൽ മതിയാകും. ഇത്തരം പരമ്പരാഗത വിദ്യകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും അനുഭവങ്ങളും പങ്കുവെക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.